ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് ആ സ്പെഷ്യൽ കോംബോ. അത് സിംഗിൾ കോട്ട് അക്യൂഷ്യ കട്ടില്. കട്ടില് മാത്രം തന്നെ മാർക്കറ്റിൽ ഒരു 8000 രൂപ, 7500 രൂപ വർത്തുള്ള ഈ കട്ടില് നമ്മൾ കട്ടില് കൊടുക്കുന്നത് വെറും 5990. ഇത് കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും വരുന്നവർക്ക് നമ്മൾ ഈ 4630 രൂപ വിലയുള്ള sulfex കമ്പനിയുടെ കേട്ടോ 4 ഇഞ്ച് കനമുള്ള മാട്രസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വാറണ്ടി ഉള്ള മാട്രസ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഇനിയിപ്പോ ഈ പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പില്ലോ, sulfex കമ്പനിയുടെ പില്ലോ നമ്മൾ കൊടുക്കും. പിന്നെ ഈ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും നമ്മൾ ഈ പില്ലോ ഈ ബെഡും നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ കട്ടിലിന്റെ കൂടെ. അപ്പൊ കട്ടിലിന്റെ വില വെറും 5990 ആണ്. ഈ 5990-ന്റെ കട്ടില് വാങ്ങുമ്പോ നമ്മൾ ഈ sulfex കമ്പനിയുടെ ബെഡ്, 4 ഇഞ്ച് കനമുള്ള ബെഡ്, അതേപോലെ ഈ സുൾഫെക്സിന്റെ പില്ലോ നമ്മൾ കൊടുക്കും. നമ്മളിവിടെ ഷോപ്പിൽ വരെ, ഷോപ്പിൽ വന്ന് പ്രൊഡക്റ്റ് നമുക്ക് വാച്ച് ചെയ്യാം. ഇനി പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ വന്ന രീതിയിൽ നമ്മൾ കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ പില്ലോ കൊടുക്കും. ആ പ്രൊഡക്റ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ വരണം. ഷോപ്പിൽ വന്നിട്ടാണ് നമുക്കിത് ബുക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഫോണിൽ കൂടെ ബുക്കിംഗ് ഇല്ല. ഷോപ്പിൽ നേരിട്ട് ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക. ഷൊർണൂർ ഷോപ്പിലേക്ക് വന്നിട്ട് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിലാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് കൊടുക്കണം എന്നുള്ള കാരണം രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ കൊടുക്കുക. ഇത് ബൾക്ക് സ്റ്റോക്ക് അനുവദിക്കാനുള്ള, മാക്സിമം ഒരാൾക്ക് ഒന്നോ രണ്ടോ പീസാണ് നമുക്കിത് അനുവദിക്കണം. ബൾക്കായിട്ട് നമുക്ക് ചെയ്യാ പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ നമുക്കിപ്പോ പെട്ടെന്ന് എത്തില്ല. അപ്പൊ അത് കാരണമാണ് ബൾക്ക് സ്റ്റോക്ക് കൊടുക്കാത്തത്. ഈ ഓഫറിൽ നമുക്ക് കിട്ടും. കണ്ടോ, sulfex കമ്പനിയുടെ ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് കണ്ടോ, ഈ ബെഡ് മാറ്റി പലകയുടെ കട്ടിലാട്ടോ നമ്മൾ കൊടുക്കുന്നത്. വെറും 5990-ന്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ ക്വാളിറ്റിയുള്ള കട്ടിലും ഈ ബ്രാൻഡ് ബെഡ്. ലോക്കൽ ബെഡുകളൊക്കെ കൊടുക്കുന്ന ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം EP sheet ഒക്കെ ഫുൾ വെച്ചിട്ട് ലോക്കൽ ബെഡ് കൊടുക്കാൻ നമുക്ക് ഇത് കണ്ടോ, ബ്രാൻഡ് ബെഡാണ്. സുൾഫെക്സിന്റെ കമ്പനിയുടെ ബ്രാൻഡഡ് 4400 വിലയുള്ള ബെഡ്. അതേപോലെ 200 റുപ്യ വർത്തുള്ള സുൾഫെക്സിന്റെ തന്നെ പില്ലോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ബ്രാൻഡ് കണ്ടോ, sulfex കമ്പനിയുടെ ബെഡാണ്. 4 ഇഞ്ച് കനമുള്ള ബെഡാണ് കൊടുക്കുന്നത്. ബെഡ് 4400 രൂപ വിലയുള്ള വർത്തുള്ള ബെഡ് നമ്മൾ ഈ 5990-ന്റെ കട്ടിന്റെ കൂടെ വെക്കും. ഈ കട്ടില് ഫുള്ള് പലകാണ്. അടിയിൽ പ്ലൈവുഡ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിന്റെ അടി നമ്മൾ കാണിക്കാം. കണ്ടോ, അടിയൊക്കെ നമ്മൾ ക്രോസുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ക്രോസും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പൊ പ്ലൈവുഡോ കാര്യങ്ങളുടെ കട്ടിലല്ല. 3 അടി വീതി, 6.25 നീളമുള്ള സിംഗിൾ കോട്ട് കട്ടിലാണ്. അപ്പോ ഈ കട്ടില് ഈ ബെഡും കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ബെഡിന്റെ പ്രൈസ് ഇതിലുണ്ടാവും.
4630, 75 36, 75 ഇഞ്ച് നീളം, 36 ഇഞ്ച് വീതി, 4 ഇഞ്ച് കനം വരുന്ന sulfex കമ്പനിയുടെ ബെഡ് ഈ അക്വേഷ്യ കട്ടിലിന്റെ കൂടെ നമ്മൾ കൊടുക്കും. സിംഗിൾ കോട്ട് കട്ടിലാണ്. ഹോസ്റ്റലിലേക്കും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെ ഷോപ്പില് ഡയറക്റ്റ് വന്നാൽ ഈ ഓഫർ കിട്ടില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്കാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നത് വിൽക്കുന്ന വില വ്യത്യാസമായിരിക്കും. ഇത് സ്പെഷ്യൽ. അതേപോലെ പ്രൊഡക്റ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് നമ്മുടെ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. 100 വ്യൂസ് എങ്കിലും ഉള്ള ആൾക്കാർക്ക് ഈ ലിങ്ക് 100 വ്യൂസ് ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും sulfex കമ്പനിയുടെ 200 രൂപ വരത്തുള്ള പില്ലോ സൗജന്യമായിട്ട് കിട്ടും. അത് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് വാങ്ങണം. കൊറിയറോ കാര്യങ്ങളോ ചെയ്തു തന്നാൽ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് ആയിട്ട് വരണം. അത് നമ്മൾ പ്രൊഡക്റ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിലും നമ്മളെ ഈ വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് ആയിട്ട് 100 വ്യൂസ് ഉള്ള എല്ലാവർക്കും നമ്മൾ ഈ പില്ലോ, സുൾഫെക്സിന്റെ പില്ലോ നമ്മൾ കൊടുക്കും. അത്രയും സ്ട്രോങ് കട്ടിലാണ്. അപ്പൊ ഞാൻ അതിന്റെ ഓഫർ ഒന്നുകൂടി പറയണേ. ഇത് സിംഗിൾ കോട്ട് അക്വേഷ്യ കട്ടില്, 6.25-ക്ക് 3 വരുന്ന കട്ടില്, ഓഫർ പ്രൈസ് 5990. അതിന്റെ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഡോക്ടർ സുൾഫെക്സിന്റെ ഡോക്ടർ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ബെഡ്, ബ്രാൻഡഡ് ബെഡ്, 4 inch കനുള്ള branded bed, വാറന്റിയോട് കൂടിയുള്ള ബ്രാൻഡഡ് ബെഡ്, പിന്നെ പില്ലോ. ഇത് നമ്മൾ തികച്ചും നമ്മൾ പില്ലോ തികച്ചും സൗജന്യമായി കിട്ടാനുള്ള പറഞ്ഞാണ്. നമ്മുടെ ഈ ഓഫർ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക, ലിങ്ക് ഷെയർ ചെയ്യുക, 100 വ്യൂസിന് മുകളിലുള്ള എല്ലാവർക്കും കമന്റും ചെയ്യുക. അവർക്ക് നമ്മൾ ഈ പില്ലോ കൊടുക്കും. പ്രൊഡക്റ്റ് എടുത്തില്ലെങ്കിലും പില്ലോ നമ്മൾ കൊടുക്കും. അപ്പൊ മാക്സിമം നമ്മുടെ ഓഫർ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.